ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ ക്രിക്കറ്റ് ലോകം ചർച്ച ചെയ്യുന്നത് സൗത്ത് ആഫ്രിക്കൻ ഇതിഹാസമായ AB ഡിവില്ലിയേഴ്സിൻ്റെ തിരിച്ചുവരവിനെ പറ്റിയാണ്. പക്ഷേ അതിനൊരു നിരാശാപരമായ വാർത്തയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വാർത്ത അനുസരിച്ച് AB de Villiers South African കുപ്പായത്തിലേക്ക് വീണ്ടും വരില്ല എന്നാണ് പറയുന്നത്. വെസ്റ്റ് ഇൻഡീസ് പരമ്പരയിലേക്ക് വീണ്ടും വരുമെന്നായിരുന്നു കുറച്ച് മുമ്പ് വരെ നിലനിന്നിരുന്നത്. എന്നാൽ അതിനെ അദ്ദേഹം ഇപ്പോൾ നിരസിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. തൻ്റെ റിട്ടയർമെൻറ്റ് ഇപ്പോഴും അതേ കണക്ക് തന്നെ, അതായത് താൻ ഇപ്പോൾ എന്തായാലും ഇൻ്റർനാഷണൽ ക്രിക്കറ്റിലേക്ക് തിരിച്ചു വരില്ല എന്നാണ് ഡിവിലിയേഴ്സ് പറയുന്നത്. ഈ വാക്കുകൾ AB ഡിവിലിയേഴ്സിൻ്റെ ആരാധകർക്ക് വളരെയധികം നിരാശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കോവിഡ് മൂലം നിർത്തിവെച്ച IPL മികച്ച രീതിയിലായിരുന്നു AB de Villiers ബാംഗ്ലൂരിന് വേണ്ടി കളിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് വീണ്ടും തിരിച്ചു വരുമെന്നാണ് വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വാർത്തയനുസരിച്ച് വെസ്റ്റ് ഇൻഡീസിനെതിരായിട്ടുള്ള പരമ്പരയിൽ ഡിവിലിയേഴ്സ് തിരിച്ചു വരുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റ് ബോർഡാണ് ഇതിപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. വെസ്റ്റ് ഇൻഡീസിനെതിരായിട്ടുള്ള T20 squad നോക്കുകയാണെങ്കിൽ ടിം ബവൂമയാണ് ക്യാപ്റ്റൻ. സൂപ്പർ താരങ്ങളായ ഡേവിഡ് മില്ലർ, അതുപോലെ തന്നെ ഡീകോക്ക് എന്നിവരെല്ലാം ഈ സ്ക്വാഡിലുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു.